പ്രത്യേകമായിട്ട് ധരിക്കണം കേട്ടോ. ഈ ദശരഥനാണെങ്കിലും ആരാണെങ്കിലും ഇവരുടെയൊക്കെ ജീവിതം നമുക്കിതിൻ്റെ പാഠാ തരണത്. വലിയൊരു ഈ ദശരഥ മഹാരാജാവിനെ കുറിച്ച് പറയുക ഒരു കുറ്റം നമുക്ക് അത്ര നല്ലൊരു മഹാരാജാവ് വേറെയില്ല. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആരും ഇപ്പം നമ്മളീ പറഞ്ഞ മതി പറയാറില്ല. എന്താ കാരണം? ആ അദ്ദേഹത്തിൻ്റെ അവസാന കാലം ഇങ്ങനെയാണ് പോയത്. എങ്ങനെ? നമ്മളിപ്പോൾ നല്ല കാലത്ത് എന്തൊക്കെ ചെയ്താലും ഒടുക്കം കുറച്ച് കുറച്ച് നല്ല മട്ടല്ലാണ്ട് പോയി എന്ന് കൂട്ടിക്കോളൂ. പിന്നെ ആദ്യത്തെ നല്ലതൊന്നും ആരും പറയില്ല. ഈ ഒടുക്കത്തെ ആ നല്ലതല്ലാത്ത മട്ടല്ലേ പറയില്ല എപ്പോഴും. എന്തൊരു കഷ്ട രാജാവിൻ്റെ സ്ത്രീ ജിതത്വം സ്ത്രീ ജിതത്വം പറഞ്ഞ ഒരു സ്ത്രീ വിഷയത്തിൽ. അതുകൊണ്ടാണ് സ്ത്രീയാ എന്നിവിടെ എടുത്തു പറഞ്ഞത്. രാജാക്കന്മാർ എപ്പോഴും എന്ത് കളയേണ്ടതാണ്? ഈ പറഞ്ഞ മൂന്ന് നാലെണ്ണത്തിൽ നല്ലോണം ശ്രദ്ധ വെക്കേണ്ടതാണ്. ഏതൊക്കെ പാടില്ല? സ്ത്രീയോ സ്ത്രീ വിഷയം പാടില്ല. വെച്ചാൽ അതിലൊന്നും ചെന്ന് ചാ രാജാക്കന്മാർ വിശേഷിച്ചും ഇത്തരം വിഷയങ്ങളിൽ ചെന്ന് ചാടി മുഴുകി കഷ്ടത്തിലാവരുത്. അക്ഷാഹ അക്ഷം ചൂതുകളി എന്ന് നമ്മളിതൊക്കെ ഈ വിഷ ഈ വർത്തമാനങ്ങൾ കുറച്ച് മുമ്പും സൂചിപ്പിച്ച് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അക്ഷം ചൂതുകളി. ചൂ ഈ ചൂതുകളി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിനെ പിന്നെ പിന്നെ വശീകരിച്ചിട്ട് ബന്ധിപ്പ് എത്ര വലിയ ആൾക്കാരാണെങ്കിലും ഇതിലൊക്കെ ഈ ചൂതുകളി എന്ന് പറഞ്ഞാലേ ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഉദാഹരണം പറയും. ഈ ലോട്ടറി എടുക്കണവരെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? അവരങ്ങനെ എടുക്കും, അഞ്ഞൂറ് അറുന്നൂറ് ഇരുന്നൂറ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. ആരോ എവിടെയോ അടിച്ചു എന്ന് ചിലപ്പോൾ അബദ്ധത്തിൽ അടിക്കുകയും ചെയ്യും, ഇല്ലെങ്കിൽ ഇവൻ്റെ പറമ്പൊക്കെ അടിച്ചു പോവുകയും ചെയ്യും. എന്താ കാരണം? കാശിങ്ങനെ പോവല്ലേ, ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ആ ചിലർക്ക് അപൂർവം കുറേ എടുക്കണവർക്ക് കിട്ടും. ഇതിനൊന്നൊരു ഉറപ്പൊന്നും ഉണ്ടോ? നമുക്കറിയുന്നത് കിട്ടുമോ കിട്ടില്ലേന്നറിയോ? ചിലപ്പോൾ കിട്ടിയെന്നവരും കിട്ടിയില്ലേന്ന്. അങ്ങനെ എത്രയാളോ എത്ര ആളുകൾ അങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യണത്. എന്നാലേ നമുക്ക് കണ്ടാലും കേട്ടാലും മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ എന്തൊക്കെ കളി കളികളും പ്രകാരങ്ങളായിട്ട് ഓരോരുത്തരും കാശില്ലാണ്ട് ഇപ്പം നമ്മൾ കണ്ടില്ലേ ഓരോരോ കളികൾ ഈ ഇതിലൊക്കെ പറയണ കേട്ടില്ലേ, ഓൺലൈൻ കളികൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ? അതാണ് എന്തൊക്കെ ഇപ്പം ഇങ്ങനത്തെ കളികളാണേ. അച്ഛൻ്റെ പണത്തിൻ്റെ പെട്ടി വെച്ചിട്ടാണ് മകൻ കളിച്ചത്. അതോടെ അച്ഛൻ്റെ പെട്ടിയും പോയി, മകൻ്റെ ഐസും പോയി. ശരിയല്ലേ ഇത്? ഇതൊക്കെ ചൂതിൽ പെടേ. ഇത് മനുഷ്യനെ അറിയാതെ വശീകരിച്ച് കൊണ്ടുപോകണ ചില ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ. ഈ ചൂത് സ്ത്രീയോ അക്ഷാഹ. അതുപോലെ മൃഗയ. ഈ മൃഗയ എന്ന് പറഞ്ഞാലേ നായാട്ട്, നായാട്ട് എന്ന് പറഞ്ഞാലേ നായാട്ടിലൊരു പരോപ പരോപദ്രവത്തിൽ അന്യനെ ഉപദ്രവിക്കണതിൽ സന്തോഷിക്കണ സ്വഭാവമാണല്ലോ നായാട്ട്. ശരിയല്ലേ ഇത്? പാവപ്പെട്ട ജന്തുക്കളെ അമ്പയച്ചിട്ട് കൊല്ലാനല്ലാതെ തടിപ്പിക്കാനല്ലല്ലോ അമ്പയക്കണത്. അപ്പോൾ അത് ചത്ത് വീണ് നിലവിളിച്ച് വിഷമിച്ച് ആ പരാക്രമം കാണിക്കുക, അതിനെ ആസ്വദിക്കലല്ലേ വാസ്തവത്തിൽ ഈ നായാട്ട് എന്നാ പറയുന്നത്? അത് നല്ലതോ ചീത്തയോ?
അഹിംസാ പരമോ ധർമ്മ എന്നുള്ള സിദ്ധാന്തം കൊണ്ട് നടക്കുന്ന രാജാക്കന്മാരും ആ ശാസ്ത്രങ്ങൾ പഠിച്ച ആ സമ്പ്രദായത്തിൽ ജീവിക്കുന്നവരും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല. കാരണം എന്താ ചോദിച്ചാലേ, രാജാക്കന്മാർക്ക് ഇതൊരു ഒരു ദൗർബല്യമാണ്. ഇവർക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അപ്പം അത് പാടില്ല എന്ന് കാണിക്കുക. സ്ത്രീയോക്ഷ മൃഗയ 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 കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാണെന്നറിയോ? ഇതൊക്കെ വലിയ ഇത് ഇതൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. പാനം പാനം പറഞ്ഞ ഇതും രാജാക്കന്മാരിൽ ഈ പാനം പറഞ്ഞാൽ മദ്യം, ഈ മദ്യം പാനം ചെയ്യാൻ പുറപ്പെട്ടാലേ ആദ്യാദ്യമൊക്കെ കുറേശ്ശെ കുറേശ്ശെ, പിന്നെ പിന്നെ അന്ന് പോരാൻ പറ്റില്ല, പിന്നെ അതിലങ്ങോട്ട് പെട്ടുപോകും. കണ്ടിട്ടില്ലേ? പോരണമെന്ന് മോഹിച്ചാലും സാധിക്കില്ല. പിന്നെ ഇതകത്തേക്ക് ചെന്നാൽ ഒരു സമ്പ്രദായവും സംസ്കാരവും ഒന്നും ഉണ്ടാവില്ല. അച്ഛനാരാ, അമ്മയാരാ, മകനാരാ, മകളാരാ, ഭാര്യ ആരാന്നൊന്നും ഒരു വിവരവും ഉണ്ടാവില്ല. അകത്തേക്ക് അങ്ങോട്ട് ചെന്നാൽ പിന്നെ എന്തല്ലേ, അച്ഛനാര് മകനാര് എല്ലാം സമാണേ. പണ്ട് സഞ്ജയൻ പറഞ്ഞ മാതിരി, സഞ്ജയൻ പണ്ട് പറഞ്ഞില്ലേ, കള്ള് ഷാപ്പിലിരുന്ന മകൻ കള്ള് കുടിക്കുക. അപ്പോൾ സുഹൃത്തിനോട് പറഞ്ഞു, കള്ള് ഷാപ്പിൻ്റെ വാതിക്കൽ നിന്നിട്ട് നോക്കാൻ പറഞ്ഞു. എന്ത്? നീ ആ വാതിക്കൽ നിൽക്കണേ, ഞാനത് കുടിക്കണത് വരെ, ഇതുവരെ ഒന്നു രണ്ടോ ചിരട്ട കഴിവോളം അച്ഛനുണ്ടോ വരുന്നെന്നു നോക്കടാ, രണ്ടു നാലു ചിരട്ട കഴിഞ്ഞാലോ അച്ഛനാരട്ടാ ഞാനട്ടാ മോനട്ടാ, പിന്നെ കെട്ട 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 കെട്ട. ഒന്ന് രണ്ട് ചിരട്ട കഴിയുന്നത്, പണ്ട് ചിരട്ടയിൽ അത്ര കള്ള് കുടിക്കുക, അപ്പൊക്കെ പാത്രം വേറെ തോന്നുന്നുണ്ട്. ആരപ്പം ചിരട്ട കാശ് കൊടുത്ത് കുടിക്കുമ്പോൾ അതാണ്. ഒന്ന് രണ്ട് ചിരട്ട കഴിയുന്നത് വരെ അച്ഛൻ വരുന്നുണ്ടോന്നൊന്ന് നോക്കണം വാദിക്കെന്ന്. രണ്ടു നാലു ചിരട്ട കഴിഞ്ഞാലോ ആ ആരുടെ അച്ഛൻ? ഞാനടാ മോനടാ എന്നുണ്ട്. പിന്നെ കട കടാന്ന് അത്രയേ ഉള്ളൂ. പിന്നെ എന്ത് അച്ഛൻ, എന്ത് അമ്മ, എന്ത് മകൻ, എന്ത് ഭാര്യ, ഒരു വിവരം കണ്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിലെ ഓരോ പത്രത്തിൽ ദിവസവും വായിച്ചോളൂ, ഒരു ഒന്നോ രണ്ടോ വാർത്ത ഇത് പറഞ്ഞിട്ടുള്ളതുണ്ടാവും. തല്ലിക്കൊന്നു ജ്യേഷ്ഠൻ, മദ്യപിച്ചു വന്ന ജ്യേഷ്ഠൻ അനിയനെ തല്ലിക്കൊന്നു ആണ്. മദ്യപിക്കാൻ സമ്മതിക്കാത്ത അനിയനെ ജ്യേഷ്ഠൻ തല്ലിക്കൊന്നു. മദ്യപിച്ചു വന്ന ജ്യേഷ്ഠനും അനിയനും കൂടി അച്ഛനെയും അമ്മയും തല്ലിക്കൊന്നു. എന്തായാലും തീരണ്ടെണ്ണം. എന്ത് ഇത്ര എത്ര ദിവസം? എന്താ കാരണം? ഇതന്നെ, ഇതാണ് കഥ. ഒരു അതിലച്ഛന്മാൻ ബന്ധമൊന്നുമില്ല. ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ കള്ള് ഷാപ്പിക്ക് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വരിക. കള്ള് ഷാപ്പിക്ക് ഇങ്ങോട്ട് കയറി വരുമ്പം മകൻ്റെ ഷാപ്പിലിരിക്കണം. അച്ഛൻ ഇങ്ങോട്ട് കയറി വരും, മകൻ അവിടെ കസേരമേൽ ഇങ്ങനെ ഇരിക്കുക. അച്ഛന് വലിയ സങ്കടമായി. അച്ഛൻ അരിശം ദേഷ്യം സങ്കടം സഹിക്കാൻ വയ്യാതെ മകനോട് പറഞ്ഞു, മോനെ ഇതത്ര നല്ലതല്ല എന്നും പറഞ്ഞു. ആരോട്? മകനോട്. അപ്പം മകൻ പറഞ്ഞു, എന്നാ വരും അച്ഛാ, നമുക്ക് അടുത്ത ഷാപ്പിക്ക് പോവാന്നും പറഞ്ഞു. എന്താ അത്? ഇതത്ര നല്ലതാ അല്ല പറഞ്ഞപ്പോൾ മകൻ വിചാരിച്ചു ഷാപ്പ് കൊള്ളില്ല എന്നാ, നമ്മൾ കാശ് കൊടുത്ത് കഴിക്കുമ്പം ശരിയല്ലേ ഇത്? ഇങ്ങനത്തെ കഥയാ ലോകത്തിലൊന്നും പറയണ്ട. അല്ല പക്ഷേ എന്താ അച്ഛൻ, എന്ത് മകൻ, എന്താ അമ്മ, അമ്മായി ഒക്കെ കണക്കാണ്. പിന്നെ ആരോടും ഈ കള്ളിങ്ങോട്ട് ചെന്നാൽ ആരോടും എന്തു ആവാന്നാണേ. വാസ്തവം പറഞ്ഞാൽ കള്ള് കുടിച്ചാൽ ബോധം പോണതല്ല, ബോധം നേരെയാവണതാ. എന്തത്രേ ചിലർ കണ്ടിട്ടില്ലേ, മറ്റേ ഞാൻ ചീത്ത പറയാം, വെറുതെ പറഞ്ഞാൽ മോശം, അപ്പം ഒന്ന് തേച്ചിട്ട് വരും നല്ല മണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പറയാനുള്ളത് അങ്ങോട്ട് പറഞ്ഞു എന്നുള്ള ആ ഒരു വികാര വിരേചനം നടക്കും ചെയ്യും. വൈകുന്നേരം അതെ ഞാൻ ഇന്നലെ ലേശം അതുകൊണ്ടേ ഇട്ടോ പരിപാടി തീരും ചെയ്തു. എന്ത് പറയാനുള്ള കണ്ടിട്ടില്ലേ, ഇങ്ങനത്തെ കണ്ടിട്ടില്ലേ? അപ്പം അതുകൊണ്ട് ഇത് ഈ ജാതി എല്ലാ വൃത്തികേടുകളുടെ ആധാരം ഈ മദ്യമാണ്. മാത്രമല്ല പണ്ട് ആ അപ്പോൾ അപ്പുറത്ത് ആ വടക്കേലെ കൊയ്ന്നുംകുട്ടി വൈകുന്നേരം ആകുമ്പോൾ കള്ള് കുടിച്ച് വന്നാൽ ഇങ്ങനെ തെറിയന്നെ തെറിയന്നെ എന്തൊക്കെയാ വിളിച്ച് പറയാന്ന് വെച്ചിട്ടുണ്ടോ. ഔ കുട്ടികളുടെ ചവിട്ടിലൊക്കെ ഡബിൾ മുണ്ട് മടക്കി തിരിക പതിവ്. എന്നിപ്പോൾ മുണ്ട് തിരികണ്ടാവുമോ? അത് കാരണം പിന്നെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇത് വൈകുന്നേരമായി അങ്ങോട്ട് തുടങ്ങും. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ടി വി വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ നിന്ന് ഇങ്ങനെ വൈകുന്നേരമായാൽ ലഹ എന്ത് ലഹള ലഹള, ഉരുളി ഇങ്ങനെ പറക്കുക, ഇഡ്ഡലിച്ചെമ്പ് പറക്കുക, ഇങ്ങനെ പാത്രം ഇങ്ങനെ പറക്കുക ചെയ്യും. എല്ലാ പാത്രങ്ങളും പറക്കും പുറത്തേക്ക്. വൈകുന്നേരമായി ഇതിനൊക്കെ ചിറക് വരും ഇതിന് പാത്രങ്ങൾക്ക്. അങ്ങനെയാണ്. പിന്നെ രാവിലെ വെളിച്ചായാൽ ഈ പറക്കണതൊക്കെ രാവിലെ ഇവർ രണ്ടാളും കൂടി പെറുക്കും. എന്തിനാ കാരണം? പിന്നെ അന്ന് വൈകുന്നേരം പിന്നെ എന്ത് പറക്കും? എന്ന് ഇഡ്ഡലി ചെമ്പ് ഉരുളി വാങ്ങാൻ പറ്റുമോ? ഇങ്ങനെ ഇതന്നെ എന്താ ലഹള അങ്ങനെ വിളിച്ച പറയുന്നു, കേട്ടാ സഹിക്കില്ല. ജാതിയായിരുന്നു സമ്പ്രദായം, ഓ സഹിക്കണില്ല, അങ്ങനെ കഴിച്ചു കൂട്ടി. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് കൊല്ലമായി ഇപ്പം ഇപ്പം എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു ശബ്ദവും ഇല്ല, മറ്റേ ഫ്ലൈയിങ് സ്ക്വാഡും ഇല്ല, എന്ത് പറക്കണതേ അതും ഇല്ല, എന്ത് പറക്കണമൊന്നുമില്ല. അപ്പം വളരെ ശാന്താണ്, ഒരു ശബ്ദവും ഇല്ല. നല്ല കൊയ്ന്നും കുട്ടി കള്ളുകൂടി നിർത്തിയിട്ടുമില്ല. സംശയമായി. അപ്പോൾ ഒരു സംഭവം പാടത്തെ വർമ്മത്തെ കൂടി പോകുമ്പോൾ നമ്മൾ ചോദിച്ചു, അല്ല കൊയ്ന്നും കുട്ടിയെ നീ ഈ കള്ളുകൂടി നിർത്തിയിട്ടുമില്ല, പക്ഷേ പണ്ടൊക്കെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ലഹളയായിരുന്നില്ലേ, ഇപ്പോഴാച്ചാലോ ഒരു ലഹളയില്ല ബഹളവും ഇല്ല, എന്താടോ പരിപാടി ചോദിച്ചു ഗോവിന്ദൻകുട്ടിയോടെ. അപ്പോൾ ഗോവിന്ദൻകുട്ടി പറഞ്ഞു, തിരുമേനി പണ്ടൊക്കെ ഞാൻ കള്ള് കുടിച്ചിങ്ങോട്ട് വരുമ്പോഴേ അമ്മുട്ടിക്ക് ഒരേ അവളെൻ്റെ നേരെ വടിയോ ചൂലൊക്കെ ഇട്ട് വരികയെ, ഇപ്പോഴോ ഇപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയാ കുടിക്കണേന്നും പറഞ്ഞു. രണ്ടാളും കൂടി കുടിക്കുക ചെയ്തോണ്ട് ഇവള് ഞ ഞ പറയുമ്പോൾ ഞാൻ മമ്മ അപ്പം രണ്ടും കൂടി ചേർന്ന് പോകണ്ട, അക്ഷരമാല യോജിക്കുന്നുണ്ട്. എന്തുണ്ട്? പണ്ട് യോജിക്കില്ല ഒരുത്തോ. അർത്ഥം മനസ്സിലായില്ലേ? ഈ മട്ടാണ്, ഇതാണ് ലോകത്തിൻ്റെ കഥ. അതായത് ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ നേരം പോക്കായിട്ട് തോന്നിയത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ നാട്ടിൽ ഇത് തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഈ കൂടിയിരുന്നിട്ടുള്ളത് ഒറ്റയ്ക്കൊറ്റയ്ക്ക്. എപ്പോഴും നേരം പോക്ക് പറയല്ലോ കേട്ടോ. പല നാട്ടിലും അച്ഛനും അമ്മയും മകളും മകനും മരുവനും മരുവോളും പിന്നെ അനിയത്തിയും അമ്മച്ചമ്മങ്ങളും ഒക്കെ കൂടി വട്ടം കൂടിയിരുന്നിട്ടാണ്. അപ്പം എന്താ അങ്ങനത്തെ നാടും സ്ഥലമൊക്കെ ഉണ്ട്, പല ദിക്കിലും നടന്നു നോക്കൂ. അങ്ങനെ അധപ്പതിച്ചത് എന്നുവെച്ചാൽ അർത്ഥം. അതുകൊണ്ടാണ് ഈ ഇത് വലിയ ബുദ്ധിമുട്ടാണേ. അടിസ്ഥാനപരമായ മാനവികമായ സംസ്കാരത്തിന് കട ആ കടക്കൽ വെക്കണ മഴുവാണെന്ത് ഈ മദ്യം എന്ന് പറയുന്നത്. എല്ലാം അതിൽ നശിച്ചു. അതുകൊണ്ടാണ് പണ്ട് പറയും, ഉപമ പറയുമ്പോഴൊക്കെ പറയും എന്താണെന്നറിയോ, ഈ മദ്യകുംഭത്തെ ഗംഗാജലം ശുദ്ധമാക്കാത്ത പോലെ എന്ന് പറയും. എന്തുപോലെ മദ്യകുംഭത്തെ സുരാകുംഭം, മദ്യകുംഭം, ഈ മദ്യം കോരണ പാത്രത്തിന് നമ്മൾ ഏത് ഗംഗയിലും മുക്കിയാലും ശുദ്ധാവില്ല. ഈ കള്ളിൻ്റെ പാത്രം ശുദ്ധമല്ലാത്ത പാത്രമായിട്ട് ചിലരൊക്കെ അമ്പലത്തേക്ക് എണ്ണയും കൊണ്ട് വരുന്നത് കാണാം. അല്ല ഒന്നാന്തരം മറ്റേതൊക്കെ നിൽക്കണ ചിത്രമുള്ളത് എന്തിൻ്റെ പാത്രത്തിൽ?
ആ സാധു പാ പരിഹസിച്ചതല്ല കേട്ടോ. ഏതെങ്കിലും പാവപ്പെട്ട സാധുക്കളായ അമ്മമാരോ അവരത് വായിച്ച് നോക്കി, സാധു അവർ പാവങ്ങളാണേ. അപ്പോൾ അവരെ പരിഹസിച്ച് പറഞ്ഞതല്ലത്. അവർ കള്ള് കുടിക്കണവരൊന്നുമല്ലേ. അവരെവിടെന്നെങ്കിലും കുപ്പി നല്ല കുപ്പി കണ്ടപ്പോഴേ പാവങ്ങൾ, അവർക്കറിയില്ലല്ലോ ഇത്. ഇനിയിപ്പോൾ ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് വായിച്ചാൽ ഇപ്പം ആരാ നമ്മളാരും കുപ്പി നോക്കി ഇംഗ്ലീഷ് വായിക്കുമോ വായിക്കുമോ അത് ഒഴിഞ്ഞാൽ വേണ്ടാത്ത കുപ്പി അതൊന്നും ഉണ്ടാവില്ല. അപ്പം അവരിതൊക്കെ പാവം എടുത്തുകൊണ്ട് നല്ല വൃത്തിയും വെടുപ്പുണ്ടെന്ന് കണ്ടിട്ട് ഇതൊക്കെ ഈ മദ്യത്തിൻ്റെയൊക്കെ അതിലൊന്നും എന്ത് ചെയ്യരുത്, നമ്മളതൊന്നും കൈകൊണ്ട് തന്നെ തുടരുത്. ഈ സാധനമായിട്ടൊരു തരത്തിലും സംസർഗം സ്പർശം പോലും നമ്മൾ വരുത്തരുത്. ഈ സാധനമായിട്ടും ഈ സാധനമായിട്ടുള്ളവനുമായിട്ടും ഒരു സംസർഗം തൽക്കാലം ഉണ്ടാക്കണ്ട. എങ്ങനെയായാലും ആലചാര്യൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്, ആലചാര്യൽ സെന്റ് മണക്കേ, സെന്റ് മണക്കും. ആലചാര്യ ചാണ മണക്കില്ലേ? ആ ദുഷ്ടചാര്യ ദുഷ്ട, നല്ലത് ചാര്യ ചാര്യ വെച്ചാൽ സംസർഗം പ്രത്യേകം ധരിക്കണം. ഇതാണ് കഥ. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഇത് സ്ത്രീയോക്ഷ നോക്കൂ, മൃഗയാപാനം, ഇതൊക്കെ എങ്ങനെയാണ്? ഏതൽ കാമസമുത്ഥിതം, ഇതൊക്കെ കാമത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് നാലും ദുഃഖം ചതുഷ്ടയം പ്രോക്തം യൈർ നരോ ഭ്രശ്യതേ ശ്രിയ. ഈ നാലും ദുഃഖത്തിൻ്റെ കാരണങ്ങളാണ്. ഇത് നാലിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഭ്രശ്യതേ നര, ഭ്രശ്യതേ ഭ്രംശിച്ചു പോകും. ഭ്രംശിച്ചു പോവുക പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ഭ്രംശിച്ചു പോവുക പറഞ്ഞാൽ നമ്മൾ വഴിതെറ്റി പോകുന്നർത്ഥം. ഭ്രംശം പറഞ്ഞാൽ വഴി തെറ്റുക ആണ്. വഴി തെറ്റി പോകും. അപ്പം നമ്മളിങ്ങനെ ഒരു വഴി കൂടി ഇങ്ങനെ പോവുകയാണേ. അപ്പോൾ ഒരു ഈ വഴി തെറ്റുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? റോഡിൽ നിന്ന് വഴി തെറ്റണേന്നല്ല പറയണതേ. നമ്മൾക്കൊക്കെ ഒരു ധാർമ്മികതയുടെ ഒരു വഴിയുണ്ട്. അച്ഛനോട് ഇങ്ങനെ വേണം, അമ്മോട് ഇങ്ങനെ വേണം, അനിയനോട് ഇങ്ങനെയാണ് വേണ്ടത്, ഭാര്യയോട് ഇങ്ങനെയാണ്, മക്കളോട് ഇങ്ങനെയാണ് വേണ്ടത്, അടുത്ത വീട്ടിലെ വല്യമ്മോട് ഇങ്ങനെയാണ് വേണ്ടത്. നമുക്കതിനൊക്കെ ഒരു വഴിയുണ്ട്. എന്തുണ്ട്? ഇവിടെ ഒന്നും നമുക്ക് തെറ്റ് പറ്റാറില്ല. എന്താ കാരണം? നമുക്ക് ആ വഴി അറിയാം. മനസ്സിലായില്ലേ? ഈ വഴി കൂടിയാണ് നമ്മളിങ്ങനെ പോണതേ. അപ്പോൾ അതാണ് നമ്മുടെ ധാർമ്മികതയുടെ വഴി. ആ വഴി ഇതൊക്കെ അകത്തേക്ക് ചെന്നാൽ ഈ വഴി തെറ്റും. അപ്പോൾ അമ്മോട് പെരുമാറുന്നതിന് അനിയത്തിയോട് ഇടത്തിയോടൊക്കെ മാറിപ്പോവും, തെറ്റിപ്പോവുകയാണേ. എന്താ കാരണം? ഇതാണ് ഈ വഴി തെറ്റ്. ഇപ്പം തീവണ്ടി ഇപ്പം നല്ല മട്ടിന് പോവുക വെച്ചാൽ മംഗലാപുരത്തുനിന്ന് കോയമ്പത്തൂർക്ക് ആ രാവിലെ വൈകുന്നേരം അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. ശരിയല്ലേ ഇത്? തീവണ്ടി ആ പാളത്തിൻ്റെ മുകളിലിരിക്കണേ വെച്ചാൽ നേരാമണ്ണ ഇരിക്കുക വെച്ചാൽ തീവണ്ടി എന്തായിട്ട് തീരും? മംഗലാപുരത്തു നിന്ന് പുറപ്പെട്ട തീവണ്ടി തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ പാലക്കാട്ടോ ചെന്നൈയോ അച്ഛാ എവിടെ വെച്ചാൽ അവിടേക്ക് അങ്ങോട്ട് പോവുകയല്ലേ ചെയ്യുക. അതല്ലേ പതിവ്. തീവണ്ടി പാളം തെറ്റിയാലോ ചിലപ്പം നമ്മുടെ പറമ്പയ്ക്ക് എത്തും. ശരിയല്ലേ ഇത്? ഈ പാളം തെറ്റിയ വണ്ടി എവിടേക്കാ പോവുകയെന്ന് പറയാൻ പറ്റില്ല. പാളത്തിൻ്റെ മുകളിലിരിക്കണ വണ്ടി ഇന്ന ദിക്കിലേക്കേ പോവുള്ളൂ എന്നുള്ളത് തീരുമാനമാണ്. അതാണ് ഈ പാളം തെറ്റലാണ് ഈ ധർമ്മം തെറ്റൽ. അതാണ് ഇവിടെ പറഞ്ഞത് മാർഗാൽ ഭ്രംശിത, വഴിയിൽ നിന്ന് തെറ്റിക്കും. അല്ലാത്ത ബുദ്ധിമുട്ടാത്, വഴി തെറ്റിപ്പോവും. വഴിച്ച ധർമ്മത്തിൻ്റെ വഴിയാണ്. ഇതിനാണ് നമ്മുടെ ശാസ്ത്രത്തിൽ എന്താ പറയുക? മര്യാദ എന്നാ പറയുക. എന്താ പറയുക?
ഭാഗവതത്തിലെ ഈ പരീക്ഷിത് മഹാരാജാവ് പാമ്പിനെ കൊണ്ടുപോയിട്ട് ചത്ത പാമ്പിനെ കൊണ്ടുപോയി കഴുത്തിൽ കൊണ്ടുപോയിട്ട് എന്നുള്ള ബുദ്ധിമുട്ട് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇത് കണ്ടപ്പം മഹർഷികുമാരൻ ശൃംഗി, ശമീക മഹർഷിയുടെ പുത്രൻ ശൃംഗി എന്തേ പറഞ്ഞു ചോദിച്ചാൽ ഈ മഹാരാജാവ് ചെയ്ത ചീത്തത കണക്കാക്കിയിട്ട് പറഞ്ഞു, ഇതി ലംഘിത മര്യാദം തക്ഷക സപ്തമേഹനി. എന്താ പറഞ്ഞത്? ഇതി ലംഘിത മര്യാദം, ഇങ്ങനെ മര്യാദ തെറ്റിച്ചവനായ, എന്താ പറഞ്ഞത്? മര്യാദ തെറ്റിച്ചവൻ. എന്താ ഈ മര്യാദ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മളൊരു ദിവസം ഒരു ഇരുപത്തിയഞ്ച് തവണയെങ്കിലും പറയുന്ന വാക്കാണ് എന്ത്? മര്യാദ. എന്ത് മര്യാദ വെച്ചാൽ എന്താ അർത്ഥം? മര്യാദ മര്യാദ പറയില്ലേ, ആ സംസ്കൃത വാക്കാണത്. എന്താ ഈ മര്യാദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മര്യാദ വെച്ചാൽ എന്താണ്? പറയ പറയാറില്ലേ നമ്മൾ മര്യാദ? മര്യാദ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അതിർത്തി. എന്താണ് അതിർത്തി? അപ്പം ഇന്ത്യ പാകിസ്ഥാൻ മര്യാദ എന്ന് പറയുമോ? ദേശാതിർത്തിക്ക് പറയില്ല. ഇന്ത്യ അമേരിക്ക അല്ലെങ്കിൽ വേറെ രാജ്യത്തിന് വേറെ രാജ്യത്തിന് മര്യാദ അതിർത്തി പറയില്ല. ഈ അതിർത്തി എന്ന് പറയുന്നത് ഇവിടെ ദേശാതിർത്തിയല്ല, വ്യവഹാരാതിർത്തിയാണ്. എന്തിനാ? ഇപ്പം നമ്മൾക്കൊരാളോട്, ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ആരോട് പെരുമാറുമ്പോഴും നമ്മൾക്കൊരതിർത്തി ഉണ്ടല്ലോ, ഇന്ന ആളോട് ഇത്രയേ പാടുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് ആരോട് പെരുമാറാൻ പാടില്ല, ഇങ്ങനെയൊരു ബോധം നമ്മുടെ ഉള്ളിലില്ലേ? ഈ ബോധതലത്തിൽ ജീവിക്കണവരായതുകൊണ്ടാണ് മര്യാദക്കാരൻ എന്ന പേരുണ്ടായത്. എന്താണ് മനസ്സിലായില്ലേ? അദ്ദേഹം ആ എന്ത് തെറ്റിക്കാറില്ല, ആ ഒരു അളവ് ഇതുവരെ ഒരാളോടുള്ള അളവ് തെറ്റിച്ചിട്ടില്ല. ഏതെങ്കിലും സന്ദർഭത്തിൽ ഈ അളവ് തെറ്റിച്ചിട്ട് പെരുമാറുമ്പോൾ നമ്മൾ എന്ത് പറയും? മര്യാദയില്ലാത്തവനാണെന്നും പറയും. എന്തില്ലാത്തവൻ? എന്താർത്ഥം? ആ വര കടന്ന് ഇങ്ങോട്ട് കയറി വന്നു എന്ന്, അത് പാടില്ലാത്തതാണ്. ശരിയല്ലേ ഇത്? ഇതിപ്പോൾ പറഞ്ഞു വരിക വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളോട് വർത്തമാനം പറയുന്നു കുട്ടിക്കോളൂ, രണ്ടാളിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് വർത്തമാനം പറയണം, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മൾ ആരോട് വർത്തമാനം പറയുമ്പോഴും നമുക്കൊരകലം നമ്മൾ പാലിക്കില്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ആരോട് നമ്മൾ വർത്തമാനം പറയുമ്പോഴും ഇത് നമ്മൾ അള ഒന്നൊന്ന് നോക്കട്ടെ, കോല് വെച്ചിട്ട് ഇങ്ങനെ വടിയോ കോലോ വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ, ശരിയല്ലേ ഇത്? എന്നുവെച്ചാൽ അർത്ഥം എന്താ? നമുക്ക് സൗകര്യമാണെന്ന് തോന്നുന്ന ഒരു അകലത്തിൽ നിന്നിട്ടേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സംസാരിക്കുള്ളൂ. ഇനി ചിലരങ്ങനെ തോന്നാത്തവർ കുറച്ച് അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ലേശം പിന്നാക്കം നിൽക്കും. എന്താ കാരണം? അതൊരു ആ അകലം നമ്മൾ കോല് പിടിച്ച് മുറിച്ചുണ്ടാക്കിയ അകലമൊന്നുമല്ല വെച്ചാലും മാനസികമായിട്ട് നമ്മളൊക്കെ അറിയാം ഇത്രയ്ക്കേ അടുത്ത് പറയാവൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ശരിയല്ലേ ഇത്? പരിഹാസം പറഞ്ഞതല്ല, ഇതൊക്കെ നമ്മൾ ലോകത്ത് ജീവിക്കണേ, മര്യാദ സമ്പ്രദായത്തിൽ ജീവിക്കണ എല്ലാവരും പരിപാലിക്കണ ചില ഘടകങ്ങളാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ പറയണതായ മര്യാദ. അല്ലെങ്കിൽ അച്ഛാ ഇങ്ങനെയല്ലാതെ കണ്ട് നമ്മൾ